നമസ്കാരം, പുതിയൊരു സിനിമാ വാർത്തയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ നിർണായകമായ വിധി ഡിസംബർ 8-ാം തീയതി വരികയാണ്. മലയാള സിനിമയും ദിലീപിനെ സ്നേഹിക്കുന്നവരും കാത്തിരിക്കുന്നൊരു വിധി കൂടിയാണിത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് വേണ്ടി കൊട്ടേഷൻ നൽകിയതാണ് ആക്രമണത്തിന് പിന്നിലെന്നതാണ് പ്രോസിക്യൂഷന്റെ പ്രധാന വാദം. ആക്രമണം ഒരു ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നതാണെന്നും അതിന് പിന്നിൽ ദിലീപിന്റെ പങ്കുണ്ടെന്നും പ്രോസിക്യൂഷൻ ഉറച്ചു നിൽക്കുമ്പോൾ dileep പറയുന്നത് ഈ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. സ്വന്തം നിലപാട് വ്യക്തമാക്കാൻ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. dileep കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളിങ്ങനെ: തന്റെ ജീവിതത്തിലെ ഏറ്റവും ഷോക്കിംഗ് സംഭവങ്ങളിലൊന്നാണ് ഈ കേസ്. നിരവധി ചിത്രങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച ആ നടിയുമായി തനിക്ക് നല്ല ബന്ധമായിരുന്നു. ചില വ്യക്തിപരമായ പെരുമാറ്റങ്ങൾ ഇഷ്ടപ്പെടാതിരുന്നതുകൊണ്ട് താൻ അവരിൽ നിന്ന് അല്പം അകലുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒരു മാഗസീനിൽ ഒരു സൂപ്പർ താരം അവരുടെ ലോകത്ത് സിനിമകളെ വിലക്കുന്നു എന്ന വാർത്ത വന്നപ്പോൾ തന്റെ പേര് പറയാത്തതിനാൽ അതിൽ പ്രതികരിക്കേണ്ടതില്ലെന്ന് തനിക്ക് തോന്നിയതായും dileep പറയുന്നു. പിന്നീട് നടന്ന പീഡന സംഭവം അറിഞ്ഞപ്പോൾ താനും മറ്റു പലരും അതിശയിച്ചുവെന്നും വ്യക്തമാക്കുന്നു. അഭിമുഖത്തിൽ അദ്ദേഹം കൂടുതൽ തുറന്നു പറഞ്ഞ മറ്റൊരു ഭാഗം ആദ്യ വിവാഹത്തെക്കുറിച്ചായിരുന്നു. തന്റെ ആദ്യ ഭാര്യയുമായുള്ള ബന്ധം ഒരു സാധാരണ ഭർത്താവ് ഭാര്യ ബന്ധമല്ല, മറിച്ച് അതിനേക്കാൾ ശക്തമായ എന്തും തുറന്നു പറയാനാകുന്ന സൗഹൃദമാണ് എന്നും dileep വ്യക്തമാക്കി. അത്രയും ശക്തമായ സൗഹൃദത്തിനിടയിൽ തന്നെയാണ് ഇങ്ങനെയുള്ള സങ്കടകരമായ അവസ്ഥ സംഭവിച്ചതെന്നും അതിൽ തനിക്ക് വേദനയുണ്ടെന്നും പക്ഷേ അത് കഴിഞ്ഞ കാര്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഈ പഴയ വിഷയത്തിലേക്ക് കാവ്യമാധവനെ വലിച്ചിഴച്ച പലരും വ്യാജ വർത്തമാനങ്ങൾ പ്രചരിക്കുന്നതിൽ അദ്ദേഹം അതിയായി അസ്വസ്ഥത പ്രകടിപ്പിച്ചു. ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത അവസ്ഥയാണ്. കാവ്യയെ വിവാഹം ചെയ്തതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെയും dileep തുറന്നടിച്ചിട്ടുണ്ട്. കാവ്യയെ കല്യാണം കഴിച്ചതുകൊണ്ട് അവരെ വെള്ളപൂശി റെഡിയാക്കേണ്ടതില്ല. താനും മഞ്ജുവുമായി പിരിഞ്ഞതിന് കാരണം കാവ്യയാണെന്നുള്ളത് പൂർണ്ണമായും തെറ്റായ കാര്യമാണ്. കാവ്യ കാരണമാണ് എൻ്റെ ജീവിതം മുഴുവൻ പോയതെങ്കിൽ അതൊരു വലിയ ബോംബാണ്, തീക്കളിയാണ്. അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അതിലേക്ക് തിരിച്ചു പോകില്ലായിരുന്നു. dileep പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ചേർത്ത് വച്ചാണിപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വാർത്താ ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നത്. ഒരു വശത്ത് പ്രോസിക്യൂഷൻ കൊട്ടേഷൻ നൽകി എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ മറുവശത്ത് dileep തനിക്ക് ആരോപണങ്ങളുമായി യാതൊരു ബന്ധമില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഡിസംബർ 8-ാം തീയതിയിലെ വിധി കാത്ത് മലയാള സിനിമാ ലോകം കാത്തിരിക്കുകയാണ്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.